തിരുനാവായ പഞ്ചായത്ത് അധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെട്ട മാമ്പറ്റ ദേവയാനിയെ എടക്കുളം പോസ്റ്റ് ഓഫീസ് ജീവനക്കാർ ചേർന്ന് ആദരിച്ചു. 4 പതിറ്റാണ്ടോളമായി ഈ പോസ്റ്റ് ഓഫീസിലെ മഹിളാ പ്രധാന ഏജന്റാണ് ദേവയാനി.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
തിരുനാവായ പഞ്ചായത്ത് അധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെട്ട മാമ്പറ്റ ദേവയാനിയെ ജോലി ചെയ്തു വരുന്ന തിരുനാവായ എടക്കുളം പോസ്റ്റ് ഓഫീസിലെ സഹപ്രവർത്തകർ ചേർന്ന് ആദരിച്ചു. പോസ്റ്റ് മാസ്റ്റർ ഹരിഹരൻ ചടങ്ങിൽ അധ്യക്ഷനായി. പി രാജേഷ് സ്വാഗതം പറഞ്ഞു. മണികണ്ഠൻ രാങ്ങാട്ടൂർ, രാധാകൃഷ്ണൻ നടുവട്ടം എന്നിവർ ചേർന്ന് മാമ്പറ്റ ദേവയാനിയെ പൊന്നാട അണിയിച്ചു. മഹിളാ പ്രധാന ഏജന്റുമാർ, പ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Tirur.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.